അസ്സാം വലൈക്കും റഹമത്തുല്ലാഹിത്ത ആലോ പറക്കാത്തു മദരം തീരത്തിലെ പ്രിയമുള്ള മഹൽവീങ്ങളെ അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ ലഹമില്ല ഒരു പുതുവർഷം നമ്മിലേക്ക് സമാഗതമാവുകയാണ് പരിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നെത്തിരിക്കുകയാണ് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഒരുപാട് സൽകർമ്മങ്ങളെ കൊണ്ട് നമ്മൾ നിരതരാകട്ടെ ജീവിതത്തിൽ മരണം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ് എന്നാൽ നമ്മളൊന്നും മരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇത് ഓതിയാൽ ഒരിക്കലും മനുഷ്യൻ മരണപ്പെടില്ല അങ്ങനെയുള്ള ഒരു ഒരത്ഭുതകരമായ ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുക അത് അതുമാത്രമല്ല മുത്തനവിധങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന ജീവിതത്തിന്റെ എത്ര വലിയ പ്രയാസങ്ങളും മഞ്ഞുരുകുന്നത് പോലെ ഒരുക്കിക്കളയാൻ കഴിയുന്ന ഏറ്റവും അത്യത്ഭുതങ്ങളുടെ മഹാത്ഭുതം നിറഞ്ഞ ഒരു ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആാൻ എല്ലാത്തിനും അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞു പരിശുദ്ധമായ ഖുർആനിലെ ഓരോ ആയത്തിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട് ഇന്ന് നമ്മൾ പഠിക്കുക ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചേർത്തു പിടിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പിടിവള്ളിയായ മഴവെള്ള പാച്ചിലിൽ വെള്ളത്തിൽ മുങ്ങിച്ചാകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു നാരി കിട്ടിയാലും അവൻ അത് വലിയ ഉപയോഗമാണ് വലിയ രക്ഷ പ്രാപിക്കലാണ് ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുക അള്ളാഹു സ്വീകരിക്കും രണ്ട് കാര്യങ്ങൾ വെറുക്കും മാൽ സമ്പത്ത് കുറഞ്ഞിരിക്കലാണ് മറ്റൊന്നാൽ മൗത്ത് മരണം മരണം നമുക്ക് വലിയ പേടിയാണ് അല്ലെങ്കിൽ മരിക്കാൻ നമുക്ക് ഒരിക്കലും ഇഷ്ടമല്ല എത്ര കൊല്ലം ജീവിക്കും അത്ര കൊല്ലം ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് എന്നാൽ ഞാൻ ഈ പറഞ്ഞു വരാൻ പോകുന്ന ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ രാവിലെ ഒരാൾ ഓതിയാൽ വൈകുന്നേരം വരെ അദ്ദേഹം മരിക്കൂല വൈകുന്നേരം ഓതിയ രാവിലെ വരെ അദ്ദേഹം മരിക്കൂല മരണത്തിന് മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ വെറുതെയാണ് കുറ ആൽ അതിന് മരുന്നുണ്ട് ഈ പറയുന്ന ആയത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങൾ മരിക്കില്ല അത് ഉറപ്പാണ് മഹാരഥന്മാർ മുജറബായി കണ്ടെത്തിയ അമലാണ് അപ്പൊ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഈ മരിച്ചവർക്കൊക്കെ ഇതങ്ങ് ഓതിയ പോലെ എത്രയോ മഹാന്മാരുണ്ട് എന്നാൽ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പറയാണ് ഞങ്ങൾ പതിവാക്കിയേക്കുക പക്ഷേ അള്ളാഹു അവന്റെ ആയുസ് കൊടുത്താൽ ആയുസ് എടുക്കുന്ന സമയം ഓദാ ചിലപ്പം മറന്നു പോകാറുണ്ട് ഇതാണ് അതിൻറെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക എന്തു തന്നെ ആയാലും ഇതൊന്നും മുറുകെ പിടിക്കും ഇൻഷാല്ല ആ പരിശുദ്ധമായ ആയത്തിന്റെ മഹത്വവും മഹാത്മ നമ്മൾ പറയാൻ പോവാണ് ഏതാണ് ആയത്ത് എന്ന് എന്നറിയാം നമുക്ക് ഇത് പറയുമ്പോഴേ നമുക്ക് ഏതാണെന്ന് മനസ്സിലായി കാണും പരിശുദ്ധമായ സൂറത്തു തൗബ സൂറത്ത് തൗബയുടെ സുന്ദരമായ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഏതാണ് ആയത്ത് എൻ്റെ പ്രിയമുള്ളവരെ നമുക്കെല്ലാവർക്കും അറിയാം കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്നതാണ് ും സൂഹത്ത് തൗബയുടെ അവസാന രണ്ടായത്തുകൾ ഈ ആയത്ത് നമുക്ക് ഊതിയ എന്താ നമുക്ക് കിട്ടുന്ന നേട്ടം എന്ന് കേട്ടോളി ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് വമ്പൻ നേട്ടങ്ങളാണ് ലക്കത് ജാക്കും എന്ന് പറയുന്ന രണ്ട് ആയത്തുകൾ നമ്മൾ ഓതിയാൽ അല്ലാഹു നമുക്ക് തരുന്നത് എന്ന എഴുതി വെച്ചിരിക്കാണ് ഒന്നാമത്തത് ഇത് പതിവാക്കുന്ന ആളുകൾക്കിടയിലും അള്ളാഹ്ക്കിടയിലും ഇബിലീസിന്റെ ഷർറുണ്ടാവൂല നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാക്കും അതും ശത്രു അത് ഇബിലീസാണ് അല്ലാഹിൽ നിന്ന് അകറ്റുന്ന സ്വർഗത്തിൽ നിന്ന് അകറ്റുന്ന നരകത്തിലേക്ക് അടുപ്പിക്കുന്നവനാണ് ഇബിലീസ് ആ ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് ഇബിലീസിന്റെ ഒരു കുതന്ത്രങ്ങളും നമ്മൾക്ക് അവന് നമുക്ക് വ്യതിചലിക്കാൻ നമ്മളെ ഒന്നും മാറ്റി നിർത്താൻ അവന് കഴിയില്ല എന്ന് അള്ളാഹുബിന്റെ റസൂൽ ഇബിലേസിൽ നിന്ന് സംരക്ഷണ കവചം കിട്ടാൻ ഈ ആയത്തുകൾ മതി ഒന്നാമത്തെ ഏറ്റവും വലിയ മഹത്ത് അത് തന്നെയാണല്ലോ ിലീസാണല്ലോ നമ്മൾ വഴിതെറ്റിക്കുക അതിനിതാ തടയിടാൻ ഈ ആയത്ത് മതിയാകുമെന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ് എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ചേർത്ത് പഠിക്കണം നമ്മളൊക്കെ മൻകൂസ് മോലു തോന്നുന്നവരാണ് മൻകൂസ് മോലു തോന്നുമ്പോൾ അതിന്റെ ആദ്യത്തെ ഹിക്കായത്തിൽ തന്നെ ഈ ആയ തോന്നുന്നുണ്ട് എന്തേ കാരണം നമ്മൾ ചിലപ്പോ വേഗതയിൽ ഓതിപ്പോകുന്നവർക്ക് അല്ലെങ്കിൽ ആദ്യവും അവസാനവും നമ്മൾ ചില മജരസകൾ പാരായണം ചെയ്യും അങ്ങനെയാണെങ്കിൽ പോലും അത് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് കരുതിയാണ് ഒന്നാമത്തെ ഹിക്കായത്തിൽ അത് കൊടുത്തത് എന്നാണ് അത്രയ്ക്ക് മഹത്വമാണ് മങ്കൂസ് മൗലൂദിന്റെ ഒന്നാമത്തെ ഇക്കായത്ത് തന്നെ കൊടുക്കാൻ കാരണം ഒരു ഹിക്കായത്ത് മാത്രം ഓതുന്നവർക്ക് പോലും ഈ ആയത്തിന്റെ മഹത്വം നഷ്ടമാകരുത് എന്ന് കരുതിയാണ് മഹാരഥന്മാർ അതിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഇത്രയും മഹത്വം മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് സാധാരണ വിസ്മില്ലായ തവക്കൽ തോലല്ല വലാകോത്ത ഇല്ലാമില്ലാന്ന് വിക്കറി ചൊല്ലണം ആ ദിക്കറിന് ശേഷം തൻ്റെ വലകു കൈ തന്നെ മൂർധാവിലേക്ക് വെച്ചു ഒരു തവണ ഈ ലക്കത് ജാക്കും എന്ന് പറയുന്ന ഈ എൻ്റെ ആയത്ത് നിങ്ങൾ ഓതിയാൽ സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്ത് ഓതിയാൽ എൻ്റെ പ്രിയമുള്ളവരെ നിങ്ങൾ മടങ്ങി വരുന്നത് വരെ നിങ്ങൾക്ക് മരണം സംഭവിക്കൂല യാത്രയിൽ നിങ്ങൾക്ക് മരണം സംഭവിക്കൂല മരണത്തിൽ നിന്ന് ഒരു കവചം അള്ളാഹു ഇട്ടുതരും സുരക്ഷിതമായി നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയെത്തും ലാശക്ക ഫിഹി എന്ന മഹാരഥന്മാർ ഒരു തവണ നമ്മൾ കൈവച്ചിട്ട് ലക്കത് ജാക്കും എന്ന് തുടങ്ങുന്ന ആ രണ്ടായിരത്തി നിങ്ങൾ ഓതിയാൽ നിങ്ങളെ യാത്രയിൽ നിങ്ങൾക്ക് മരണം സംഭവിക്കൂല നാലാമത്തെ മഹത്വം നാലാമത്തെ നമ്മളൊക്കെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകും നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ കൂട്ടുകാരൊക്കെ ഇന്റർവ്യൂവിലോ പരീക്ഷയ്ക്കോ ജോലി തേടിയോ ഒക്കെ നിങ്ങൾ പോകുന്നവരാണെങ്കിൽ പോകുന്നതിന് മുമ്പ് ഒരു അൻപത് തവണ ഇത് പാരായണം ചെയ്യണം ഈ സൂറത്ത് തൗബയുടെ അവസാന രണ്ടായത്ത് അൻപത് തവണ നിങ്ങൾ പാരായണം ചെയ്താൽ ഏതൊന്നും ഉദ്ദേശിച്ചിട്ടാണോ പോയത് അതില്ലാതെ അവൻ മടങ്ങി വരില്ല എന്ന് മഹാരഥന്മാർ ഏതൊരു ഇന്റർവ്യൂവിനാണോ പോയത് ഏതൊരു എക്സാമിനാണോ പോയത് അതിന്റെ വിജയം മടങ്ങി വരില്ല എന്ന് പറയുന്നത് ഉണ്ടായിരിക്കണം എന്നാണ് ഈ കാര്യം പറയുമ്പോ അവിടെ കാണാം ശരീരത്തിൽ ഉണ്ടായതിനോട് കൂടെ അൻപത് തവണ ആ ഉദ്ദേശം മനസ്സിൽ കറി നിങ്ങൾ പാരായണം ചെയ്താൽ അതില്ലാതെ നിങ്ങൾ മടങ്ങി വരില്ല എന്ന് നമുക്ക് കാണാം സുബാനല്ല അള്ളാഹു അമൽ ചെയ്യാൻ വാങ്ങിയ ഏത് പരീക്ഷയും വിജയിക്കാൻ ഇത് കഴിയുമെന്നാണ് എൻ്റെ പ്രിയമുള്ളവരെ അതുപോലെ അഞ്ചാമത് മഹാരഥന്മാര് പറയാം നമ്മൾ ഉറക്കപ്പാലിലേക്ക് കടന്നു ഉറങ്ങാൻ വേണ്ടി വരുമല്ലോ ഉറങ്ങുമ്പോൾ നമ്മൾ സാധാരണ ആയത്തിനെ കുറിച്ച് അത് ഇതൊക്കെ നമ്മൾ ഓതും ഓതാനുള്ള വിക്രകളൊക്കെ ഓതും അതിന്റെ കൂട്ടത്തിൽ ഈ സൂറത്തു തൗബയുടെ അവസാന രണ്ട് ആയത്തുകൾ നിങ്ങൾ പാരായണം ചെയ്താൽ എത്ര വട്ടം പതിനൊന്ന് വട്ടം നിങ്ങൾ പാരായണം ചെയ്താൽ ഉറങ്ങാൻ വേണ്ടി വരുമ്പോൾ പതിനൊന്ന് വട്ടം നിങ്ങൾ പാരായണം ചെയ്താൽ സുബഹി വരെ ഒരു ഇടജന്തുക്കളുടെയോ ഒരു ശത്രുക്കളുടെയോ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങളുടെയോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വസ്ഥമായി സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയും സുബഷാനന്ദ ഉറക്കത്തിൽ ഒരു ബുദ്ധിമുട്ടൊന്നും തരില്ല പതിനൊന്ന് വട്ടം നിങ്ങൾ പാരായണം ചെയ്തിട്ട് കിടന്നാൽ ഉറക്കമില്ലാതെ ജനങ്ങളെന്ന് വല്ലാതെ ബുദ്ധിമുട്ടാണ് ഇത് ഓതിക്കോളിൽ പതിനൊന്ന് വട്ടം നിങ്ങൾ ഓദിട്ട് കിടക്കിന് നിങ്ങൾക്ക് ഉറക്കത്തിൽ ഒരു ബുദ്ധിമുട്ടും വരില്ല എന്ന് മഹാരഥന്മാർ അതുപോലെ ഓരോ നിസ്കാര ശേഷവും ഇത് പതിവാക്കുന്നവർക്ക് ഒരു തവണ വെച്ച് പതിവാക്കുന്നവർക്ക് മഹത്വം കേട്ടോളി ആറാമത് പറയാണ് ആറാമത്തെ മഹത്വം ഒരാൾ സുബൈസ്കാരം കഴിഞ്ഞു സുബൈ നമസ്കാരം കഴിഞ്ഞ് ഇതൊരു വട്ടം എല്ലാ ദിവസവും സുബൈ കഴിഞ്ഞ് ഒരു വട്ടം പതിവാക്കിയാൽ അവൻ മരിക്കുന്നതിന് മുമ്പ് അവന്റെ സ്വർഗത്തിലെ ഇരിപ്പിടം കാണാതെ അവൻ മരിക്കൂല സുബൈസ്കാരം കഴിഞ്ഞ് എല്ലാ സുബൈക്കു ശേഷം ഒരു വട്ടം ഓതിയ അവൻ മരിക്കുന്നതിന് മുമ്പ് അവന്റെ ഇരിപ്പിടം കണ്ടിട്ടേ മരിക്കൂ എന്ന് മഹാരഥന്മാർ ഇനിയിപ്പോൾ ലോഹർ വിസ്കാരം കഴിഞ്ഞ നിസ്കാരം കഴിഞ്ഞിട്ട് അവൻ ഓതിയാൽ അവന്റെ കൽബിനെ അള്ളാഹു ജീവൻ നൽകും കൽബിൽ അള്ളാഹു സംരക്ഷണം കൊടുക്കും അവന്റെ കൽബിൽ അല്ല അല്ലാത്തൊരു ചിന്ത ഉണ്ടാകൂല എന്ന് മഹാരഥന്മാർ ദുഹർ നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ ഒരു തവണ ഓതിയാൽ മഹത്വായി പറയണേ ഒറ്റത്തവണ ഓതിയ ലോഹർ ഓതിയ അല്ല എന്ന ചിന്ത മാത്രമേ കൽബിലുണ്ടാകുള്ളൂ ഇനി ഒരാൾ നിസ്കാരം കഴിഞ്ഞു ഓതുവാണ് എന്റെ പ്രിയമുള്ളവരെ എട്ടാമത്തെ മഹത്വം നിസ്കാരം കഴിഞ്ഞ ഒരാൾ പതിവാക്കിയാൽ പിടിങ്ങനെയുള്ള മരണം ഇന്ന് നമ്മൾ കിടന്നുറങ്ങുന്നു ഭാര്യ ഭർത്താവ് ഒരുമിച്ച് കട്ടിലേ കിടക്കുന്നു നേരം വെളുത്ത് ഭാര്യ ഭർത്താവിന് വിളിക്കുന്നു ഭർത്താവ് ഭാര്യ വിളിക്കുന്നു ആരെ ഒരാൾ വിളിക്കുമ്പോൾ ഒരാൾ എഴുന്നേൽക്കുന്നില്ല ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു ഡോക്ടർമാർ വിധി എഴുതും സൈലന്റ് അറ്റാക്ക് പിടിങ്ങനെയുള്ള മരണം ഇരുന്ന ഇരിപ്പിൽ മരണപ്പെടുക കിടന്ന കിടപ്പിൽ മരണപ്പെടുക നടക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക പെടുങ്ങനെയുള്ള മരണം അധികരിക്കുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടത്തിൽ അശ്ര നമസ്കാരം കഴിഞ്ഞ് ഈ ആയത്തിന് നിങ്ങൾ പതിവാക്കിയാൽ പെടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ടള്ളാഹുവിന് സംരക്ഷണം കൊടുക്കും മാഷാ അല്ലാഹ് ഒൻപതാമത് പറയാണ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരാൾ പതിവാക്കിയാലേ അവൻ അള്ളാഹു നേരായ പാത നമ്മൾ അതിൽ എപ്പോഴും ദിനമഞ്ചു നേരം നിസ്കാരത്തെ നമ്മൾ ചൊവ്വായ പാത ഞങ്ങൾ നിർത്തണേ അല്ലാന്നാണ് ആ പാതയിൽ നിന്ന് അണുവിട അള്ളാഹുവിനെ അകറ്റൂല എത്ര പ്രശ്നങ്ങൾ വന്നാൽ ഈ മാ പതറിപ്പോകൂല നേരായ പാതയിൽ ഉറച്ചു നിൽക്കുമെന്നാണ് മഹാരഥന്മാർ പത്താമത് പറയാണ് ഇഷാ നിസ്കാരം കഴിഞ്ഞ് ഒരാൾ പതിവാക്കിയ നിസ്കാരം കഴിഞ്ഞ് ഒരു തവണ ഒരാൾ ഓതിയാൽ അവന് വൻ ദോഷങ്ങളെ തൊട്ട് അള്ളാഹു പുറത്തു കൊടുക്കുകയും വൻ ദോഷങ്ങളെ തൊട്ട് അവന് കാവൽ കൊടുക്കുകയും ചെയ്യും വൻദോഷ കാവൽ അവൻ അവനല്ല കൊടുക്കുമെന്നാണ് പാപങ്ങളെ തൊട്ട് ഒരു കവചം അള്ളാഹവൻ ഇഷാ നമസ്കാരം കഴിഞ്ഞ് ഒരു തവണ പതിവാക്കി അല്ല കൊടുക്കും ഇത് ഫറുദ് നിസ്കാര ശേഷമാണ് ഇനി പതിനൊന്നാമത് പറഞ്ഞൊരാൾ സുന്നത്ത് നിസ്കാര ശേഷം ഇത് പതിവാക്കാണ് സുബൈക്കും ബുഹറിനും അസ്വറിനും അകരീബിനും ശേഷമുള്ളതൊക്കെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം ന്യായത്തിനെ പതിവാക്കിയാൽ അവൻ ഈ ഹലാവത്തുൽ ഈമാൻ ഈമാന്റെ മാധുര്യം അള്ളാഹു ഇട്ടു കൊടുക്കും ഈമാൻ അവൻ രുചിച്ചെറിയാൻ തുടങ്ങും ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്ന് മഹാരഥന്മാർ പറയാണ് അതുപോലെ പന്ത്രണ്ടാമത് പറഞ്ഞു ഒരാള് സൂര്യൻ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും അതായത് സുബഹി കഴിഞ്ഞും മകരി നിമസ്കാരം കഴിഞ്ഞിട്ടും ആരെങ്കിലും പതിവാക്കിയാൽ എല്ലാ നിന്നും അവന് സംരക്ഷണമാണ് എല്ലാ മുസീബത്തും അവൻ അവന്റെ അടുക്കിലേക്ക് ഓടിയെടുക്കുമ്പോ അള്ളാഹ ഒരു കവചം ഒരു വലയം തീർത്തിട്ടുണ്ട് അത് അതിനെ ഭേദിക്കാൻ അതിന് കഴിയൂല എന്ന് മഹാരഥന്മാര് പറയാണ് എന്റെ പ്രിയമുള്ളവരെ അതുപോലെ പതിമൂന്നാമത് എന്താ മഹത്വം അറിയോ നമ്മുടെ ശരീരത്തിൽ തേള് കടിച്ചാൽ തേള് കടിച്ചാൽ തേള് കടിച്ചാൽ ഈ പരിശുദ്ധമായ ആയത്തിന് അറുപത്തിയാറ് വട്ടം ഓതുക അറുപത്തി ആറ് വട്ടം ഓതിയതിലേക്ക് ഊതിയാൽ അള്ളാഹു ഉടനടി ശിഫ് കൊടുക്കുമെന്ന് മഹാരഥന്മാർ ഈ ആയത്തുകളെ ഈ രണ്ട് തൗബയുടെ അവസാന രണ്ട് ആയത്തുകൾ അറുപത്തി ആറ് തവണ ഊതിയിട്ട് ആ കടിച്ച ഭാഗത്തേക്ക് ഊതിയാൽ അള്ളാഹു ശമനം കൊടുക്കുമെന്ന് മഹാരഥന്മാര് പറയാണ് ഇനി അതല്ല നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് മുത്തിനെ ബി സ്വപ്നം കാണുക എന്നുള്ളത് എന്നാൽ പതിനാലാമത് മഹാരഥന്മാര് പറയാണ് ഈ ആയത്തിന് തൊണ്ണൂറ്റിയൊൻപത് തവണ ദിവസവും പതിവാക്കിയ എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് തവണ പതിവാക്കി മുടക്കയില്ല എന്നാൽ മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണപാളൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാ വല്ലാമ തങ്ങൾ നമ്മുടെ കനവിലും നിലവിലും കടന്നു വരുമെന്ന് മഹാരഥന്മാർ എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് തവണ പതിവാക്കി നോക്കി മുത്തനബിയെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാമെന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പറയാണ് അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ പതിനഞ്ചാമതായി മഹാരഥന്മാർ എഴുതി വെക്കുന്നു നമ്മുടെ മുന്നിലേക്ക് ഭക്ഷണം വരുകയാണ് ഭക്ഷണം വരുമ്പോൾ നമ്മൾ ബിസ്മില്ലാ റഹ്മാർ പറഞ്ഞ് കഴിക്കും ആ ഭക്ഷണം മുന്നിൽ വരുമ്പോ ഒരു വട്ടം ഭക്ഷണം മുന്നിലിരിക്കുമ്പോൾ നമ്മൾ ഒരു വട്ടം ഈ തൗബയുടെ അവസാന രണ്ടായ തോതിയിട്ട് കഴിച്ചാൽ ഫുഡ് പോയിസൺ നമുക്ക് ഉണ്ടാവൂല ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ഇടങ്കേറും ുടെ ഭക്ഷണ ക്രമീകരണത്തിൽ വലിയ പ്രശ്നങ്ങൾ കിടക്കുന്ന കാലമാണ് ഒരുപാട് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്ന കാലമാണ് അതിനൊക്കെ പരിഹാരം ഈ ആ ആയത്തുകൾ നിങ്ങൾ ഓതിയിട്ട് കഴിക്കും അള്ളാഹു ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു മുസീബത്ത് നിങ്ങൾക്ക് തരൂല്ല പതിനാറാമത്തത് ഒരുപാട് ഗർഭവതികളുണ്ട് ഗർഭവതികൾ ഈ ആയത്തുകളെ പതിവാക്കിയാൽ സുഖപ്രസവം കുഞ്ഞിന് സുരക്ഷിതത്വവും അല്ല കൊടുക്കുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് യാഫി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ പറയുകയാണ് ഗർഭകാലത്ത് ഒരുപാട് പതിവാ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല അതുപോലെ പതിനേഴാമത് മഹാരഥന്മാർ പറയാണ് വ്യാഴാഴ്ച രാത്രി അതായത് വെള്ളിയാഴ്ച രാവിൽ പതിനൊന്ന് വട്ടം മകരീബ് നിസ്കാര ശേഷം നിങ്ങൾ ഇത് ഓതിയാൽ എല്ലാ വ്യാഴാഴ്ച ശേഷവും വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് വട്ടം മകരിപ്പ് നിസ്കാരം കഴിഞ്ഞു ചില സിഹറ് കണ്ണേർ കരിനാക്ക് അങ്ങനെ തുടങ്ങിയുള്ള വിളിദോഷങ്ങൾ ഇതൊന്നും അവനോ അടുത്ത വ്യാഴാഴ്ച വരെ ഏക്കൂല ഒരു വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് വട്ടം ഓതിയ ശരീരത്തിൽ ഊതിയാൽ അടുത്ത വെള്ളിയാഴ്ച രാത്രി വരെ സിഹറ് കണ്ണേർ കരിനാക്ക് വിളിദോഷം ഇങ്ങനെ ഒന്നും അവനുണ്ടാകൂല സുബാനല്ല എത്ര വലിയ നോക്കിയേ എത്ര വലിയ ആയ ആയത്തുകളെന്ന് നോക്കിയേ അതുപോലെ ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞു ആ വെള്ളിയാഴ്ച അസ്ര നിസ്കാരത്ത് അതായത് ശേഷവും അസറിന് മുമ്പും ഒരാൾ തൊണ്ണൂറ്റി ഒൻപത് വട്ടം ഈ ആയത്തുകളെ പതിവാക്കിയാൽ അവന് ഒരാഴ്ച ഹലാലായ റിസക്കല്ലാത്തതൊന്നും അല്ല കൊടുക്കൂല ഹറാമിന്റെ ഒരു തരി ഭക്ഷണം ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്കുള്ള കൊടുക്കൂല കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ വമ്പൻ ലാഭം അല്ല കൊടുക്കൂന്നാണ് വെള്ളിയാഴ്ച മുതൽ അസറിന് മുമ്പ് വരെ ഓതിയ വമ്പൻ നേട്ടം അല്ല കൊടുക്കും അല്ല ഇനി അത് മാത്രമല്ല പത്തൊൻപതാമതായി മഹാരഥന്മാര് പറയാണ് എല്ലാ ദിവസവും ഒരു മനുഷ്യൻ നാൽപ്പത്തൊന്ന് വട്ടം പതിവാക്കാണ് നിശ്ചിത എണ്ണമൊന്നുമില്ല എല്ലാ ദിവസവും നാപ്പത്തൊന്ന് വട്ടം നാൽപ്പത്തൊന്ന് വട്ടം പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കവാടമുള്ള തുറന്നു കൊടുക്കുന്നു അതെന്താണെന്ന് മഹാര പറയുന്നില്ല ഈ അവൻ ഇറങ്ങുന്ന മേഖലകൾ മുഴുവനും ആളുകൾ അത്ഭുതപ്പെട്ടു പോകുമെന്നാണ് സുബഷാൻ ഉള്ള അത് അതുമാത്രമല്ല ഇരുപതാമതായി പറയുന്ന സമ്പത്ത് ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സമയം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ഉമ്മമാർ സഹോദരിമാർ ആഭരണങ്ങളൊക്കെ ഊരി വെക്കാറുണ്ട് അത് ഊരി വെക്കുമ്പോൾ ഈ ഒരു ആയത്ത് ഓതിയിട്ട് അവിടെ ഊരി ഊരി വെക്കും ഊരി വെക്കുമ്പോൾ അത് നഷ്ടപ്പെടൂല സ്വർണ്ണം ഇട്ടുകൊണ്ട് പോകും ഇട്ടുകൊണ്ടു വന്നിട്ട് ഊരി നമ്മളെ ലോക്കറിലോ അലമാരിയിലോ പെഴ്സിലോ ഇട്ട് വെക്കും ഇത് ഇട്ട് വെക്കുമ്പോൾ ഈ ആയത്തുകളെ ഓതിയിട്ട് അത് വെക്കുക അവിടെ ഉണ്ടാകും അത് നഷ്ടപ്പെട്ടു പോകൂല എന്ന് മഹാരഥന്മാർ സുബഹാന എൻ്റെ പ്രിയമുള്ളവര് ഇരുപത്തി ഒന്നാമതായി മഹാരഥന്മാർ പറയുന്നു ഇത് നിസ്കാര ശേഷം ഏഴ് തവണ പതിവാക്കിയ എല്ലാ ഫർദ്ദ നിസ്കാര ശേഷവും അവൻ ഏഴ് വട്ടം പതിവാക്കിയാൽ ഏഴ് നേട്ടം അവന് കിട്ടുമെന്നാണ് ഒന്നാമതാ അവന് പറഞ്ഞത് അവൻ ആരോഗ്യവാനാകും രോഗങ്ങളൊന്നും ഉണ്ടാവില്ല രണ്ടാമത് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരില്ല മൂന്നാമത്തത് അവനെ നിന്നയൻ പോലും അവന്റെ ശത്രുക്കൾ പോലും അവൻ അംഗീകരിക്കും ശത്രു അവനെ കുറ്റം പറയുന്നവ അവന്റെ ശത്രുക്കൾ പോലും അവൻ അംഗീകരിക്കും എന്നാണ് നാലാമത് ഇറങ്ങുന്ന വഴി മുഴുവനും അള്ളാഹു വിജയം കൊടുക്കും അഞ്ചാമത് അവന്റെ കടങ്ങളുള്ള വീട്ടിൽ കൊടുക്കും ആറാമത് ജയിലിൽ കിടക്കുന്നവനാണോ പതിവാക്കിക്കോ ഉടൻ മോചനം ലഭിക്കും ഏഴാമത് അവൻ അള്ളാഹു എല്ലാ വഴികളും തുറന്നു കൊടുക്കും ും ഈ ഏഴ് നേട്ടങ്ങളിൽ ഏഴ് തവണ ഫർദ് വരതനസ്കാര ശേഷം മോദിയെ അള്ള കൊടുക്കുമെന്നാണ് ചുരുക്കത്തിൽ ചുരുക്കത്തിൽ അള്ളാഹുബിന്റെ പ്രവാചക നബിയുന റസൂൽ അല്ലിഅലി തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ആശയത്തിൽ ഖുർആാനിലെ അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ പരിശുദ്ധമായ ആയത്ത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇതിനകത്തുണ്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ പുസ്തക രൂപത്തിൽ ഗ്രന്ഥ രൂപത്തിൽ ഖുർആാൻ ക്രോഡീകരിച്ചപ്പോൾ അവസാനം ഉൾപ്പെടുത്തിയ ആയത്താണ് ഈ ആയത്തുകൾ ഈ പരിശുദ്ധമായ തൗബയുടെ അവസാന രണ്ടായത്തുകൾ ഇതിൻ്റെ മഹത്വം കേട്ടാൽ ഈ മഹത്വം അറിയുന്നവർക്ക് ഒരിക്കലും കൈവിടാൻ കഴിയില്ല ഇത്രയ്ക്ക് പവർഫുള്ള അത്ഭുതങ്ങളുടെ മഹാത്ഭുതം നിറഞ്ഞ ആയത്താണ് ഈ റസൂലും തുടങ്ങുന്ന പരിശുദ്ധമായ തൗബയുടെ അവസാന രണ്ടായത്തുകൾ പ്രിയമുള്ളവരെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിനകത്തുണ്ട് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കേണ്ട എന്ത് ആവശ്യമുണ്ടോ അതിനൊക്കെ പരിഹാരം ഈ രണ്ടായത്തുകളാണ് ഇതിൻഷഅ അള്ളിക്കും അള്ളാഹ് ജീവിതത്തിലെ മുറുക പിടിക്കാൻ എനിക്ക് ഗ്രേക്കുമാറാകട്ടെ ഇതുകൊണ്ട് വിജയിക്കുന്നവരിൽ ഉള്ള ഉൾപ്പെടെ നമുക്ക് ഭാഗ്യം ഗ്രേക്കുമാറാകട്ടെ എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാല് ഒരുപാട് ആളുകൾ ആ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാല് പുതിയൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം സ്വീകരിക്കട്ടെ വരഹമുല്ലാത്ത